CPMന്റെ നേതാക്കന്മാരുടെ കൂട്ടയടി തുടരുകയാണ്. കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് റിയാസും ഒളിയമ്പുകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ വലിച്ചു കീറി BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് നേരെയും മുള്ളും മുനയും വെച്ച ഒളിയമ്പുകളുമായി നിരവധി CPM നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രൻ ചിലതൊക്കെ പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് മുഹമ്മദ് റിയാസിന്റെ നിലപാട്. തലസ്ഥാനത്തെ റോഡ് വികസനത്തെ വിമർശിച്ചതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനെ പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മന്ത്രി PA Muhammad Riyas. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനാകില്ലെന്ന് റിയാസ് പറഞ്ഞു. കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും റിയാസ് വിമർശിച്ചു. ആകാശത്ത് റോഡ് നിർമ്മിച്ചിട്ട് താഴെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, റോഡിൽ തന്നെ നടത്തണം. എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി ചിലത് നടത്താതെ പോയാൽ അപ്പോൾ വരുന്ന ചർച്ച എന്തുകൊണ്ട് നടത്തുന്നില്ല? നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് പല റോഡുകളും എന്നാണ് ഇപ്പോൾ എല്ലാവരും ചേർന്ന് പ്രവൃത്തി നടത്തുന്നു. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു. കരാറുകാരനെ പിരിച്ചുവിട്ടത് ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല, അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. വർഷങ്ങളായി തലസ്ഥാനത്തെ റോഡുകൾ പൊളിച്ചിട്ടിരിക്കുകയാണെന്നും വികസന പദ്ധതികളുടെ പേരിൽ വർഷങ്ങളായി തലസ്ഥാനവാസികളെ തടവിലാക്കിയിരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. ചില പദ്ധതികൾ തുടങ്ങി എവിടെയും എത്താത്ത സാഹചര്യമുണ്ടെന്നും കടകംപള്ളി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഹമ്മദ് റിയാസിന്റെ നിലപാട്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയനെ വലിച്ചു കീറി സുരേഷ് ഗോപിയും രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അധപതിച്ചുവെന്നും BJPയുടെ പദയാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും കേരളത്തിലെ അധമ ഭരണത്തിന് മേൽ ഇടുത്തി വീഴുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പല ദിവസങ്ങളിലായി കേരളത്തിന്റെ പ്രഥമ പൗരന് തെരുവിൽ വണ്ടിയിലോ അല്ലാതെയോ പോകാൻ കഴിയില്ലെന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ഭരണം എത്തിയിട്ടുണ്ട്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാളുടെ അവസ്ഥ ഇതാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥയെപ്പറ്റി പറയേണ്ടതുണ്ടോ? സംസ്ഥാന സർക്കാർ വെറും കേസെടുപ്പ് സർക്കാരായി അധപതിച്ചു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് അവസ്ഥയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നരേന്ദ്രമോദിയുടെ നെഞ്ചത്തേക്ക് വരാമെന്ന് കരുതരുത്. അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയെന്നും Pinarayi വിജയനും പാർട്ടി പ്രവർത്തകരും വിചാരിക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.